സാറേ, ഞാൻ ബിനു. ഒരു സംശയമുണ്ട്. ഇപ്പം നമ്മൾ ഈവനിങ് ടൈമിൽ നമ്മൾ ഈ ചെടിയിലെ പോഷകങ്ങളായിക്കോട്ടെ മരുന്നായിക്കോട്ടെ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലോ. സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് അപ്രത്യക്ഷമായിരിക്കും ചിലപ്പം മഴ വരുന്നത് കുറച്ച് സമയം കഴിയുമ്പം. അപ്പം നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് കൊടുത്ത ഇതെല്ലാം മഴയത്ത് പോവുകയല്ലേ? ചോദിക്കാൻ കാരണം, ഇപ്പം നമ്മളൊരു മരുന്നായിക്കോട്ടെ നമ്മളൊരു മൂലകങ്ങൾ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ചെടികൾ അത് ഇലകൾ വലിച്ചെടുക്കുന്നത് എത്ര സമയത്തിനുള്ളിൽ അത് വലിച്ചെടുക്കും? അത് ഒന്ന് അറിയേണ്ടത്. എത്ര സമയമെടുക്കും? കാരണം ചിലവർ എവിടെയൊക്കെ പറയുന്നത് കേട്ടു, ഒരു 3 മണിക്കൂറിന് ശേഷം മഴ വന്നാൽ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ ആ സംശയം ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയാണ്.
ബിനു കൊല്ലങ്കോട്, എല്ലാവർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ്. പലരും പല രീതിയിലാണത് വ്യാഖ്യാനിക്കുന്നത് അല്ലെങ്കിൽ വിശദീകരിക്കുന്നതെന്ന് മാത്രം. നമ്മുടെ ചെടികളുടെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫോലിയർ അപ്ലിക്കേഷൻ നടത്തുന്നത് എന്തിനാണ്? ഒന്ന്, ആ പ്രതലത്തിൽ, അതായത് അതിൻ്റെ ശരീരത്തിൽ സ്റ്റെം അല്ലെങ്കിൽ ടോട്ടൽ പ്ലാന്റിൻ്റെ സർഫേസിൽ എല്ലായിടത്തും ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ പതിഞ്ഞിരിക്കണം, അല്ലേ? അതായത് അതിലേക്ക് വരാവുന്ന കീടങ്ങളെ അകറ്റുക എന്നുള്ളത്, മണം കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു റിയാക്ഷൻ കൊണ്ടോ ആണ് കീടങ്ങളോ രോഗങ്ങളോ വരാതിരിക്കുന്നത്. ഒരു തരത്തിലുള്ള ആവരണം ഉണ്ടാക്കിയെടുക്കുക, അല്ലേ? ആ സർഫേസ് വിഷമയമാക്കുക, അല്ലെങ്കിൽ ആ പരിസരത്തെ കൊണ്ട് വരാവുന്ന കീടങ്ങളെ റിപ്പൽ ചെയ്യുക, അതല്ലെങ്കിൽ ആ ഇലകളിൽ കയറിക്കൂടിയിട്ടുള്ള രോഗങ്ങളെ, മൈക്രോബുകളെ ഇല്ലാതാക്കുക എന്നുള്ളത്, അതിൻ്റെ വ്യാപനം തടയുക എന്നുള്ളത്. ഇതാണ് ഉപരിതലത്തിലെ ഒരു ആക്ടിവിറ്റി. അതിനാണല്ലോ നമ്മൾ സർഫാക്കൻ്റ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ സ്പ്രെഡോൾ 90 എന്നൊരു വസ്തു ഞാൻ നിർദ്ദേശിക്കാറുണ്ട്, അത് ഉപയോഗിക്കുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ വ്യാപനം, ഈ മരുന്നുകളുടെ വ്യാപനം വളരെ വേഗതയിൽ നടക്കാനും പെനിട്രേറ്റ് ചെയ്യാനും, അതായത് സൊമാറ്റകൾ മുഴുവൻ തുറന്നു കിട്ടാൻ, അതിൻ്റെ ചെടിയുടെ ഇലകളിലുള്ള ഉപരിതലത്തിലെ ഓരോരോ രോമകൂപം എന്നൊക്കെ നമ്മൾ പറയില്ല നമ്മുടെ മനുഷ്യന്മാരുടെ, അതേപോലെ അതിലൂടെയൊക്കെ തുളച്ച് കയറാനും ഡെപ്തിലേക്ക് പെനിട്രേറ്റ് ചെയ്തിറങ്ങാനും വേണ്ടിയിട്ട്. മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് ഏകദേശം 100% തന്നെ ഇലകളിൽ വീണ് കഴിഞ്ഞാൽ, ഇലകളിൽ വീഴാത്തത് തണ്ടിലേക്ക് പോകുന്നു, തണ്ടിലും പതിക്കാത്തത് ആ പരിസരങ്ങളിലേക്ക് പോകുന്നു, ആ പരിസരത്ത് മറ്റു ചെടികളിലേക്കോ അല്ലെങ്കിൽ മറ്റ് ബ്രാഞ്ചിലേക്കോ അല്ലെങ്കിൽ മണ്ണിലേക്കോ വീഴുന്നു, അല്ലേ? രണ്ടാമത്തെ ഒരു ഇതാണ്, നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഇലകളുടെ മേൽഭാഗത്തും ചൂടുഭാഗത്തും സ്റ്റോമകളുണ്ട്. സ്റ്റൊമാറ്റ, കണ്ണ് പോലെ ഒരു ശ്വസിക്കാൻ വായു ഗ്യാസ് എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ടുള്ളത്, പുറത്തേക്ക് വിടാനും അതുപോലെ പോഷകങ്ങൾ വലിച്ചെടുക്കാനും വേണ്ടിയിട്ടുള്ളൊരു അവയവം എന്ന് പറയാം, ഒരു ഭാഗം. അതിലൂടെ ഇതെല്ലാം വലിച്ചെടുക്കുന്നത്. നിരന്തരമായിട്ട് സ്റ്റോമ വഴി ചെടികൾ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു വായു. അതേപോലെ തന്നെ പരിസരത്ത് നിന്ന് എന്തെല്ലാം കിട്ടുന്നോ, ഇപ്പോൾ മഴ വരുന്നു, മഴ വന്നാലും അതിലൂടെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പം എന്തെല്ലാം പോഷകങ്ങളടക്കം അതിലൂടെ വലിച്ചെടുക്കുന്നു, ഗ്യാസ്, പോഷകങ്ങൾ അല്ലേ, അതെല്ലാം വലിച്ചെടുക്കുന്നുണ്ട്. ഈ വിഷയം നമ്മൾ ഡെപ്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇത്രയും വിഷയങ്ങൾ, സ്റ്റോമ വഴി കാർബൺ ഡയോക്സൈഡും വലിച്ചെടുക്കുന്നുണ്ടല്ലോ, അതുവഴി ഓക്സിജനും പുറത്തേക്ക് വിടുകയാണല്ലോ, അല്ലെ? ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട് ചെടികളിൽ. ഇവിടെ ചോദ്യം, ഇത് എത്രമാത്രം വലിച്ചെടുക്കുന്നുണ്ട്, എത്ര വേഗതയിൽ? അത് പറയുകയാണെങ്കിൽ നമ്മൾ എവിടെയാണോ സ്പ്രേ ചെയ്യുന്നത്, ഇലകളുടെ മേൽഭാഗത്താണോ ചൂടുഭാഗത്താണോ എന്നുള്ളത് നോക്കണ്ടേ. അതുകൊണ്ടാണ് ഇലകളുടെ അടിഭാഗത്തും സ്പ്രേ ചെയ്യണമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചൂട് ഭാഗത്ത്, ഇപ്പം ഈ മരങ്ങളൊക്കെയാണ് നമുക്ക് ചൂട് ഭാഗത്ത് നിന്ന് സ്പ്രേ ചെയ്യാം. ചെറിയ ചെടികളാവുമ്പോൾ മുളക് അല്ലെങ്കിൽ മല്ലിയില അല്ലേ, അവിടെയൊക്കെ മിക്കവാറും മേൽഭാഗത്ത് മാത്രമേ വീഴാൻ സാധ്യതയുള്ളൂ, അടിഭാഗത്തേക്ക് പോകാൻ സാധ്യതയില്ല. ഇങ്ങനെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനത് പറയാൻ കാരണം, സ്റ്റോമകൾ ഏറ്റവും കൂടുതലുള്ളത് ഇലകളുടെ അടിഭാഗത്താണ്, മേൽഭാഗത്തല്ല. അപ്പോൾ അടിഭാഗത്തേക്ക് നമ്മൾ എത്തിക്കാൻ കഴിഞ്ഞാൽ വളരെ വേഗതയിൽ ഇലകൾ വലിച്ചെടുക്കുന്നു, കൂടുതൽ അളവിൽ, വേഗതയിൽ എന്നല്ല പറയേണ്ടത്, കൂടുതൽ അളവിൽ വലിച്ചെടുക്കുന്നു. ഇനി വേഗതയുടെ കാര്യം, സ്റ്റോമകൾ എന്ന് പറഞ്ഞാൽ അനുനിമിഷം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ സെക്കൻഡിലും ഓരോ സെക്കൻഡിൻ്റെ വളരെ ഒരു 100-ൽ 1 ഫ്രാക്ഷനിലടക്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏത് മരുന്നുകൾ ഉപയോഗിച്ചാലും ആ നിമിഷം തന്നെ ചെടികൾ വലിച്ചെടുത്ത് തുടങ്ങലായി. അപ്പോൾ എത്രമാത്രം അതിൻ്റെ സർഫേസിൽ വന്ന് വീഴുന്നുണ്ടോ അത് ആ നിമിഷം തന്നെ വലിച്ചെടുക്കും. സ്റ്റോമകളുടെ പരിസരത്താണെങ്കിൽ, സ്റ്റോമകളിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ അല്ലേ. അതുകൊണ്ടാണ് ഇലകളുടെ അടിഭാഗത്ത് അടിക്കാൻ പറയുന്നത്, കൂടുതൽ സാധ്യത, കൂടുതൽ അളവിൽ അതിനെ വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ നിമിഷം തൊട്ട് തന്നെ വലിച്ചെടുക്കൽ തുടങ്ങും. ഈ വലിച്ചെടുക്കലിൻ്റെ അളവും വേഗതയും ഓരോ ചെടികളുടെ അനുസരിച്ചിരിക്കും. ചെടികളുടെ പ്രത്യേകത, അതിൻ്റെ സമയം, അപ്ലൈ ചെയ്യുന്നതിൻ്റെ സമയം, മരുന്നിൻ്റെ പ്രത്യേകത. ചില മരുന്നൊക്കെ ഒരു 8-10 മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതലോ എടുക്കാം ചെടി വലിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഉപയോഗിച്ച അളവിൻ്റെ ഒരു 70% ചെല്ലാനായിട്ട്, അല്ലെങ്കിൽ 60% ചെല്ലുക എന്നുള്ളത്. കാരണം നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും ഒരു 30-20% വേസ്റ്റായി പോകാറുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്, ഇലകളിലും തണ്ടിലും പതിക്കാതെ തന്നെ. 20, 30, 40% പോകാം. ചെടിയുടെ സ്ട്രക്ചർ അനുസരിച്ചിരിക്കും, കനോപ്പി അനുസരിച്ചിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ സർഫാക്കൻറ്റ്, സ്പ്രെഡോൾ 90 പോലുള്ള വസ്തുക്കളൊക്കെ നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ സർഫേസിൽ പതിച്ചതിൻ്റെ ഒരു 85-90% അതിലൂടെ വലിച്ചെടുക്കാൻ സാധിക്കും. കാരണം അത് പെട്ടെന്ന് ഒഴുക്കി വിടില്ല. നമ്മൾ അടിക്കുമ്പോൾ കുറേയൊക്കെ ഒഴുകി പോകുന്നുള്ള ഇലകളുടെ സർഫേസിലൂടെ. പിന്നെ ഇലകളിലും തണ്ടിലും പതിക്കാത്തത് പുറത്തേക്ക് തെറിച്ചു പോകുന്നു, അല്ലേ? അങ്ങനെയുണ്ട്. അപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ എപ്പോഴും അത്തരത്തിലൊരു ചിന്ത വെച്ച് സ്പ്രേ ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ആളുടെ തന്നെ പ്രത്യേകത അനുസരിച്ച് കൂടുതൽ അളവിൽ ചെടികളിലേക്ക് ചെല്ലുന്നു. ചില പണിക്കാരെയൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആകാശത്തേക്ക് വെറുതെ സ്പ്രേ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ചെടിയുടെ പരിസരത്ത് കൂടെ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇൻ ബിറ്റ്വീൻ the plant അതവർക്ക് കൺട്രോൾ ചെയ്യാൻ അറിയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? നമ്മൾ ഒരു 100 ലിറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു 20 ലിറ്റർ ഒരു ചെടി തൊട്ട് മറ്റേ ഒരു ചെടി വരെയുള്ള സ്പ്രേ ചെയ്ത് കൊണ്ടുപോകുന്ന രീതി ഉണ്ടല്ലോ, അതിലൂടെ നഷ്ടപ്പെടുന്നു. ഞാനെപ്പോഴും പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അവരോട് പറയണ്ട ആ സമയത്തൊന്ന് കൺട്രോൾ ചെയ്യാൻ പറയും ഞാൻ ചില പണിക്കാരോടൊക്കെ, സ്പ്രേ ചെയ്യുന്ന ആളുകളോട്. ആ സമയത്ത് ആ ലിവർ നമ്മൾ ട്രിഗർ ഉണ്ടല്ലോ, അതൊന്ന് വിട്ടുകൊടുത്താൽ മതി. എന്നിട്ട് അടുത്തേക്ക് പോകുന്നു, അവിടെ സ്പ്രേ ചെയ്യുന്നു. സ്പ്രേ ചെയ്യുമ്പോൾ ആ രീതി എത്രമാത്രം സ്പ്രെഡ് അതിൻ്റെ നോസിലുണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകത, അത് എത്രമാത്രം ചെറിയ ചെറിയ കണികകളായിട്ടാണോ പോകുന്നത് അത്ര കണ്ടു നല്ലത്. അതുകൊണ്ടാണ് നമ്മൾ നല്ല നോസിൽ മേടിക്കണമെന്ന് പറയുന്നത്. ചിലർ നോസിൽ എത്ര പഴകിയാലും മേടിക്കാത്തവരുണ്ട്. കാരണം പൈസ പോകില്ല, രണ്ടാമത് പോയി മേടിക്കണ്ടേ, 500, 600, 800, 1000 രൂപ ഒരു നോസിലിന്. പക്ഷേ ഉപയോഗിക്കുന്ന മരുന്നിന് ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് 2500 രൂപ പോലും, 2500 രൂപയുടെ മരുന്ന് പോലും അതിലേക്ക് എത്തുന്നുണ്ടാവില്ല. കാരണം 2500 രൂപയുടെ മെറ്റീരിയൽ അവരുടെ ആ നോസിലിൻ്റെ പ്രത്യേകത കൊണ്ട്, സ്പ്രേ ചെയ്യുന്ന ആളുടെ പ്രത്യേകത കൊണ്ട് നഷ്ടപ്പെടുന്നു. പിന്നെ ചെടിയുടെ പ്രത്യേകത കൊണ്ട് ആ ചെടിയുടെ കനോപ്പി, ആ കനോപ്പിയിലേക്ക് കൺട്രോൾ ചെയ്ത് സ്പ്രേ ചെയ്യാൻ അറിയാത്തതുകൊണ്ട് അങ്ങനെയും ഒരു 5-10% നഷ്ടപ്പെടും, മണ്ണിലേക്ക് പോകും. അപ്പോൾ ആ നോസിലിനും ഒരു പ്രത്യേകതയുണ്ട്, വളരെ ഏറ്റവും ചെറിയ കണികകളായിട്ട് പോവുക എന്നുള്ളത്. ചിലർ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ടാപ്പ് തുറന്ന പോലെ ആയിരിക്കും പോവുക, വെറുതെ വേസ്റ്റായിട്ട് പോകും.
അപ്പോൾ ഏറ്റവും ചെറിയ കണികളായിട്ട് സ്പ്രേ ചെയ്യാനുള്ള നോസിൽ മേടിക്കുക എന്നുള്ളത് ആവശ്യമാണ്. കാരണം വലിയൊരു സേവിങ്സ് അതിലൂടെ നടത്തിയെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ ഒരു സേവിങ് ആണ് നമ്മൾ സർഫാക്കൻ്റ് ഉപയോഗിക്കുന്നത്. സ്പ്രെഡോൾ 90 പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇലകളിൽ പതിച്ചതിൻ്റെ 85-90% ചിലപ്പോൾ 95% അതിലേക്ക് എത്തിയെന്ന് വരാം. അതിനാണ് നമ്മൾ സർഫാക്കൻ, അങ്ങനെയും ഒരു നേട്ടം. അപ്പം ഇത്തരം പരിപാടികൾ നമ്മൾ ചെയ്തെടുത്താൽ നമ്മളുടെ മരുന്നുകൾ അടിക്കുന്നതിൻ്റെ സ്പ്രേ അല്ല ആ ഒരു റേറ്റ് അളവ് ഏറ്റവും മാക്സിമത്തിലേക്ക് കൊണ്ട് എത്തിക്കാൻ സാധിക്കും. ഈ വിഷയങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കണം. അവിടെ പിശുക്കിയിട്ടോ അല്ലെങ്കിൽ അത് ശരിയായി മനസ്സിലാക്കാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. പിന്നെ ഇലകളുടെ പ്രത്യേകത, ഇലകൾ ഏത് രൂപത്തിലാണ് നിൽക്കുന്നത്, പരന്ന് വിടർന്ന് നിൽക്കുകയാണോ അല്ലേ, അതിനൊരു പ്രത്യേകതയുണ്ട്. ഒഴുകിപ്പോകാൻ സാധ്യതയുള്ളതാണോ ആ രൂപത്തിലാണോ എന്നതും അങ്ങനെ കുറേയൊക്കെ നഷ്ടപ്പെടാം. അപ്പോൾ എങ്ങനെ നോക്കുമ്പോഴും നമ്മൾ സ്പ്രേ ചെയ്യുന്നതിലൊരു 50-60% ഈ രൂപങ്ങളിലൂടെ എല്ലാം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 60, 70, 75% എത്തിക്കാൻ സാധിക്കും. എന്നാൽ പോലും ഒരു 25ഓ 20ഓ 15ഓ 10ഓ ശതമാനം പിന്നെയും നഷ്ടപ്പെടാം. അത് പിന്നെ മണ്ണിലേക്ക് ചെല്ലുന്നു. അങ്ങനെ മണ്ണിൽ ചെന്നാലും അത് ഉപകരിക്കണം എന്ന തരത്തിലുള്ള മരുന്ന്. അപ്പോൾ പിന്നെ തീരെ വേസ്റ്റില്ല, 100% വേസ്റ്റില്ല. ഇലകളിൽ മാത്രമല്ല, ഇലകളിൽ നിന്ന് വീണ് മണ്ണിൽ ചെന്നാലും അത് മറ്റൊരു ഉപകാരത്തിൽ എത്തണം എന്ന പോലുള്ള മരുന്നുകൾ നമ്മൾ സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതും ഒരു നല്ലൊരു ഐഡിയ ആണ്. പിന്നെ ഈ സ്റ്റോമകളുടെ പ്രവർത്തനം നമ്മൾ അതുകൊണ്ട് ഞാൻ സമയത്തെ പറഞ്ഞു, ഏത് സമയത്താണ് നമ്മൾ അടിക്കുന്നത്. കാർമേഘം മൂടി കെട്ടി കിടക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ അബ്സോർപ്ഷൻ നന്നായിട്ട് നടന്നൊന്നും വരില്ല. ഈ ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൂടുതലുള്ള സമയത്താണെങ്കിൽ സ്റ്റോമകൾ പ്രവർത്തിച്ചെന്ന് വരില്ല. ഞാൻ സഫ്നയ്ക്കും കൂടിയിട്ടുള്ള ഒരു ഉത്തരമാണ് പറയുന്നത്. ഇതിൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതുപോലെ ഏത് സമയത്ത് എപ്പോഴും സ്പ്രേ ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാലത്തൊരു 6, 6:30 തൊട്ട് 7 മണി തൊട്ടോ ഒരു 10 മണി 11 മണി വരെയാണ്. അത് കഴിഞ്ഞ് ചൂട് കൂടും, സ്റ്റോമകൾ അടയാൻ തുടങ്ങും. ചൂട് കൂടുതലുള്ള സമയമാണെങ്കിൽ, അതായത് ഒരു 11, 12, 11:30 കഴിഞ്ഞാൽ നല്ല ചൂടാണ്. ഒരു 32 ഡിഗ്രിയിൽ കൂടുതൽ കൂടാൻ സാധ്യതയുണ്ട് 3:30 4 മണി വരെ.
4 മണി കഴിഞ്ഞാലോ ലൈറ്റിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും തോറും സ്റ്റോമകൾ അടഞ്ഞു തുടങ്ങും, പ്രകാശം ഇല്ലാതാവുമ്പോൾ. അപ്പോൾ പിന്നെ രാത്രി അടിച്ചിട്ടും കാര്യമില്ല. ചിലർ രാത്രി അടിക്കും, പണി കഴിഞ്ഞൊക്കെ വരുന്നു, ചിലർ ഓഫീസിൽ പോകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പണിത്തിരക്കിൽ പെട്ടു പോകുന്നു കൃഷിക്കാരൊക്കെ. അപ്പോൾ രാത്രി വന്ന് അടിക്കാൻ തീരുമാനിക്കും, അതിൽ യാതൊരു കാര്യമില്ല. സർഫേസിൽ കുറേയൊക്കെ പിടിച്ചു നിൽക്കുന്നല്ലാതെ മറ്റു കാര്യങ്ങളില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂടിക്കെട്ടി നിൽക്കാത്ത, കാർമേഘം അധികം ഇല്ലാത്ത, ചെറിയ ടെമ്പറേച്ചറിൽ ഒരു 25 ഡിഗ്രി സെൻറ്റിഗ്രേഡൊക്കെയുള്ള ടെമ്പറേച്ചർ മാക്സിമം, ലൈറ്റ് ഇൻറ്റൻസിറ്റി കുറയാത്ത സമയങ്ങൾ, പിന്നെ നേരത്തെ പറഞ്ഞ പലവിധ പ്രത്യേകതകൾ, നോസിൽ, അടിക്കുന്ന ആളുടെ പ്രത്യേകത, മരുന്നിൻ്റെ പ്രത്യേകത, ചെടികളുടെ പ്രത്യേകത, ഇതൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി പരിശോധിക്കാൻ എല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് സമയം പറയാം, കാലത്ത് 7 മണി തൊട്ട് 11 മണി വരെ. ആ രീതിയിൽ പ്ലാൻ ചെയ്യണം. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയമാണ്, ഇലകളിൽ പതിഞ്ഞാലും താഴേക്ക് വീണാലും മണ്ണിൽ ഉപകരിക്കുന്ന തരത്തിൽ. അതുകൊണ്ടാണ് നമ്മൾ ഈ ബയോസ്റ്റിമുലൻസും ബയോ ഏജൻസൊക്കെ ഉപയോഗിക്കുന്നത്. എന്തിനാണ്? അത് ഇലകളിൽ പതിച്ചാലും തണ്ടിൽ പതിച്ചാലും അവിടെ നിന്ന് വീണ് മണ്ണിൽ പതിച്ചാലും യാതൊരു കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം ഉപകാരത്തിൽ വരും ചെയ്യും. പിന്നെ രണ്ടാമതൊന്നാണ് ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നത് മഴ വന്നാൽ ഒഴുകിപ്പോകാം അല്ലേ? അതുകൊണ്ടാണ് മരുന്നുകൾക്ക് പകരം നമ്മൾ ബയോസ്റ്റിമുലൻസും ബയോ ഏജൻസും ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്. കാരണം മൈക്രോബുകളും മറ്റൊക്കെ ആകുമ്പോൾ അവിടെ ഇരുന്ന് പ്രവർത്തിച്ചോളും. മാത്രമല്ല അവർ പെട്ടെന്ന്, ഇപ്പം മരുന്നിൻ്റെ വീര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ, ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു രണ്ടാഴ്ച വരെ അല്ലെങ്കിൽ 10 ദിവസം വരെ അതിൻ്റെ വീര്യം നിൽക്കും. പക്ഷെ മൈക്രോബുകളാണെങ്കിലോ ബയോസ്റ്റിമുലൻസ് ഒക്കെ ആണെങ്കിലോ അവിടെ നിരന്തരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അവർക്ക് അനുകൂലമല്ലാത്ത ഇപ്പോൾ ഈ ലൈറ്റ് ഇൻറ്റൻസിറ്റി കൂടുന്നു, ചൂട് കൂടുന്നു, അങ്ങനെയുള്ള സമയത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ അവരുടെ ഈ അളവ് നഷ്ടപ്പെട്ടെന്ന് വരാം. അപ്പോൾ പോലും അവർ ഉള്ള ഇടങ്ങളിലെല്ലാം സജീവമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വസ്തുക്കളോട് കൂടുതൽ ഒരു ആഭിമുഖ്യം, അല്ലെങ്കിൽ അത് സജസ്റ്റ് ചെയ്യുന്നത്, ഈ ചെടികളുടെ ഇത്തരം വിഷയങ്ങളുമായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ചോദ്യത്തിൻ്റെ ഒരു കറക്റ്റ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ എത്ര വേഗതയിൽ, ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? മഴ വന്നാൽ തീർച്ചയായിട്ടും അത് ഒഴുകി പോകാൻ സാധ്യതയുണ്ട്, മരുന്നുകളൊക്കെ ആണെങ്കിൽ അല്ലേ? സാധാരണ ചെടിക്ക് വലിയ സ്ട്രെസ്സൊന്നും ഇല്ലാത്ത മരുന്നുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ചെടി വലിച്ചെടുക്കും. സ്ട്രെസ് കൂടുതൽ ഉണ്ടാക്കുന്ന തരത്തിലുള്ള മരുന്നുകളാണെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ സമയം പിടിച്ചു എന്ന് വരാം. ഇനി അത് ഉള്ളിൽ ചെന്നാലും ചെടികൾക്ക് അതിൻ്റെ സ്ട്രെസ്സ് മാറ്റാനായിട്ട്, ഇപ്പം ഞാൻ എൻ്റെ പല യൂട്യൂബുകളിൽ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്, പല ഡിസ്കഷനിൽ വിശദീകരിച്ചിട്ടുണ്ട്, സ്പീച്ചുകളിലെല്ലാം. ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രെസ് ഉണ്ടാവും. ആ ഒരു ചെറിയ ജീവിയുടെ മേലേക്കാണല്ലോ നമ്മൾ അത് അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അതായത് 1 മില്ലി, 2 മില്ലി, 5 മില്ലി വലിപ്പത്തിലുള്ള ഒരു കീടത്തിന് മേലെ ചിലപ്പോൾ ഒരു 10 12 കീടണെങ്കിൽ അപ്പോഴും. പക്ഷെ അതിനേക്കാൾ ഒരു 100 ഇരട്ടി വ്യാസം ആ ഇലയ്ക്കുണ്ട്. ആ ഇലയുടെ മുഴുവൻ ശരീരത്തിലുമാണ്, ആ പ്രതലത്തിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് ചെടിക്ക് അത് ദുസ്സഹനീയമായിട്ട് മാറാം. അത്തരത്തിലുള്ള മരുന്നുകൾ അടിക്കാതെ ഇരിക്കുക. അല്ല, അടിച്ചാൽ തന്നെ അതിന് കൂടുതൽ സ്ട്രെസ് ഉണ്ടാക്കുന്നുള്ള ഉറപ്പാണ്. അത് പിന്നെ അതിനെ അതിജീവിക്കാനുള്ള പ്രവർത്തനം നടത്തിയെടുക്കണം. ചെടി മറ്റു പല പ്രവർത്തനങ്ങൾക്കും വേണ്ടി തയ്യാറെടുത്തിരിക്കുമ്പോഴാണ് നമ്മൾ മറ്റൊരു തരത്തിലുള്ള എന്തെങ്കിലും വേദനകളും വിഷമങ്ങളും പ്രതിസന്ധികളും ചെടിക്ക് മേലെ പ്രയോഗിക്കുന്നത്. അപ്പോൾ ചെടിക്ക് ആ ഒരു പ്രവർത്തനത്തിൽ ശ്രദ്ധ മാറിയിട്ട് ഈ പുതിയ ഒരു പ്രശ്നം വന്നതിനെ പരിഹരിക്കാനായിട്ട് അതിൻ്റെ സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെയുണ്ട് ഒരു പാർട്ട്, അങ്ങനെയും വരുന്നുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ഏറ്റവും ലളിതമായിട്ടുള്ള ഏറ്റവും ചെറിയ അളവിൽ ഇത്തരം വിഷയങ്ങളൊക്കെ അപ്ലൈ ചെയ്യാന്ന് പറയുന്നത്. അത് വളപ്രയോഗമായാലും അങ്ങനെ തന്നെയാണ്. ഹൈ അനാലിസിസ് ഫെർട്ടിലൈസേഴ്സൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വളരെ ചെറിയ അളവിൽ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആ മണ്ണിനെ അതിൽ നിന്ന് തരണം ചെയ്യാനായിട്ട് അവിടെയുള്ള മൈക്രോബുകൾക്ക് അതിനെ മറ്റൊരു അതിലുള്ള ടോക്സിൻസിനൊക്കെ ഇല്ലാതാക്കാനുള്ള ശ്രമം പിന്നെ നടത്തേണ്ടി വരും. അല്ലെങ്കിൽ അവരുടെ വംശവർദ്ധനവിന് തടസ്സമായിട്ട് മാറാം. ഇങ്ങനെയൊക്കെ. ഇനി ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ എന്താ ചെയ്യേണ്ടത്? ഇത്രയും ഡെപ്തിൽ നമ്മൾ വിഷയങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അടുത്തൊരു പരിസരത്തേക്ക് നമ്മൾ പോകുന്നത് ചെടികളുടെ ബ്രിക്സ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ചെടികളുടെ ബ്രിക്സ് വർദ്ധിക്കാൻ ചെടികൾക്ക് പോഷകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രയോഗങ്ങൾ, അവിടെയും നമുക്ക് ബയോസ്റ്റിമുലൻസും ബയോ ഫെർട്ടിലൈസേഴ്സും ഒക്കെയാണ് ഉപകാരത്തിലായിട്ട് വരുന്നത്, ബയോ ഏജൻസ്. പിന്നെ നമ്മൾ വളപ്രയോഗത്തിലെ പ്രത്യേകതകൾ, ഏത് വളങ്ങൾ ഏതേത് രൂപത്തിൽ ഏതേത് അളവിൽ കൊടുത്താൽ ഏതെല്ലാം സമയങ്ങളിൽ കൊടുത്താൽ കൂടുതൽ ഉപകാരത്തിൽ വരും, അങ്ങനെ കൊടുത്തുകൊണ്ട് അങ്ങനെ ഒരു മാനേജ്മെന്റ് പ്രാക്ടീസ് നടത്തിക്കൊണ്ട് നമ്മൾ വളപ്രയോഗങ്ങളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മണ്ണിൻ്റെ സ്വഭാവത്തെ, മണ്ണിൻ്റെ സ്ട്രക്ചറിനെ, സോയിൽ ബയോളജിയെ മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ചെടി തന്നെ ഈ രോഗങ്ങളെയും കീടങ്ങളെയും ഇല്ലാതാക്കാനുള്ള ശ്രമം ആരംഭിക്കും. അല്ലെങ്കിൽ ചെടി അത്തരത്തിലൊരു കഴിവിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ ചെടിയിൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ പ്രകാശ സംശ്ലേഷണം നടക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ഉള്ളിലെ ഒരു തരത്തിലുള്ള മെറ്റാബോളിക് പാത്വേയും പ്രവർത്തിക്കില്ല. അപ്പോൾ ചെടിക്ക് ഫോട്ടോസിന്തസിസ് നന്നായിട്ട് നടത്തിയെടുക്കാനുള്ള കരുത്തും അതിനനുകൂലമായിട്ടുള്ള അവസ്ഥകളും പരിസരങ്ങളും ഉണ്ടാക്കി കൊടുക്കണം. പോഷകങ്ങളുടെ ആയിക്കോട്ടെ, പ്രകാശത്തിൻ്റെ വരവായിക്കോട്ടെ, ആ രീതിയിൽ നമ്മൾ സീസണെ നിയന്ത്രിക്കുന്നു ചെടികളിൽ.
അല്ലേ? അങ്ങനെയുണ്ട്. അപ്പോൾ ബ്രിക്സ് വർദ്ധിപ്പിക്കുക, ചെടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുക, സോയിൽ ബയോളജി മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പോൾ നമുക്ക് ഇത്രയും വിഷയങ്ങളെക്കുറിച്ച് ആവലാതിപ്പെടാൻ ദുഃഖിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതൊരു നമുക്കൊരു കൺസേൺ വരുന്നില്ല. അപ്പോൾ അങ്ങനെ ഓക്കെ, ഞാൻ പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഇനി സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ എല്ലാ പരിസരം അതിൻ്റെ മുഴുവൻ പ്രവർത്തനം സ്വഭാവം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞു. Okay, thank you.